നെല്ല് സംഭരിച്ച വകയിൽ നാൽപ്പത്തിയാറ് കോടി രൂപ സപ്ലൈകോയിൽ നിന്നും ഇനിയും ലഭിച്ചിട്ടില്ല എന്നിരിക്കെയാണ് കാലപ്പഴക്കം ചെന്ന വിത്ത് നൽകി കേരള സീഡ് കോർപ്പറേഷൻ കുട്ടനാടൻ കർഷകർക്ക് ഇരുട്ടടി നൽകിയിരിക്കുന്നത്. സീഡ് അതോറിറ്റിയുടെ തൃശൂർ ഗോഡൌണിൽ നിന്നും എത്തിച്ച വിത്താണ് ഉപയോഗശൂന്യമായത്. വിത്തടങ്ങിയ ചാക്കുകൾ അഴിച്ചപ്പോൾ ക്രമാതീതമായി ദുർഗന്ധം വമിച്ചു. മുളപ്പിക്കാൻ വെച്ച വിത്തിൽ പതിനഞ്ച് ശതമാനം പോലും കിളിർത്തില്ല. കഴിഞ്ഞ തവണ വിത്ത് ലഭിച്ചപ്പോഴും ഇതേ അനുഭവമായിരുന്നെന്ന് കർഷകർ പറയുന്നു. കൃഷിയിറക്കാൻ നിലമൊരുക്കിയതിനാൽ ഉടൻ വിത്ത് വിതച്ചില്ലെങ്കിൽ വൻ സാമ്പത്തിക നഷ്ടമാവും നേരിടേണ്ടി വരിക.
ഒരു ഏക്കറിന് ഇപ്പം നമ്മളൊരു പത്തേഴായിരം രൂപ വീതം നമ്മൾ മുടക്കിയിരിക്കുക. അപ്പോൾ അതിൻ്റേതായ പാളിച്ച. ആദ്യം ഒന്ന് ഞങ്ങൾ ഇതുപോലെല്ലാം ഒരുക്കി വന്ന് എല്ലാം മഴയും വെള്ളം വന്നപ്പോൾ പാടം മുറിച്ച് വിട്ട്. രണ്ടാമത് ഇപ്പം നമ്മൾ പാടം വറ്റിച്ച് കൊണ്ടുവന്ന് വിത്തും കെട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ള ഗതിയാണ്.
കർഷകർ പരാതി ഉന്നയിച്ചതോടെ കിളിർക്കാത്ത വിത്ത് ഉണക്കി കൃഷിഭവനിലെത്തിച്ചാൽ ചാക്കിനനുസരിച്ച് പകരം വിത്ത് നൽകാമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് കൃഷി ഉദ്യോഗസ്ഥർ. പക്ഷേ കൃഷിഭവനിൽ പകരം വിത്ത് എത്തുന്നതുവരെ കാത്തിരുന്നാൽ ഇപ്രാവശ്യം പുഞ്ചകൃഷി ഇറക്കാൻ കഴിയില്ലെന്ന് കർഷകർക്കറിയാം. അതിനാൽ സ്വകാര്യ വ്യക്തികളിൽ നിന്നും അന്യസംസ്ഥാന സീഡ് കോർപ്പറേഷനിൽ നിന്നും അടിയന്തരമായി വിത്ത് സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് കർഷകർ. Indiavision, Alappuzha.